DRUTHA മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ നാടാണ്. ഇതാണ് എൻ്റെ നാട്. ഈ റോഡിൻ്റെ കുറുകെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ചെറിയൊരു ചാലാണ് കേട്ടോ. ചാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മലകളുടെ ഇടയിലുള്ള ഒരു ചെറിയ സ്പേസിലൂടെ ഒരു നല്ല നീരുറവയുണ്ട്. അപ്പോൾ അതാണ് ഈ റോഡിൻ്റെ കുറുകെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തുള്ള ആൾക്കാർക്ക് വേനലൊക്കെ എത്തുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ട ഒരു സ്ഥലമാണിത്. ഇവിടെയാണ് ആൾക്കാർ കുളിയും നനയും കാര്യങ്ങളെല്ലാം നടത്തുന്നത്. ഉണക്ക സമയത്ത് ഇവിടെ വെള്ളം വറ്റുന്ന ഒരു പ്രശ്നം ഞങ്ങളുടെ നാട്ടിലുണ്ട്. പക്ഷേ ഈ വെള്ളം ഒരിക്കലും പറ്റത്തില്ല. നല്ല തണുത്ത ഐസ് പോലത്തെ വെള്ളമാണ് ഇവിടെ ഉള്ളത്. ഈ നീരുറവയോട് ചേർന്ന് തന്നെ നിൽക്കുന്നതാണ് ഞങ്ങളുടെ ട്രാൻസ്ഫോമർ. ഇവിടെ ഞങ്ങൾക്ക് വോൾട്ടേജിൻ്റെ ഒരു പ്രശ്നമില്ല. അങ്ങോട്ടുള്ള കണക്ഷൻ ഞങ്ങളുടെ ഇവിടെ ഫസ്റ്റ് കണക്ഷൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് വോൾട്ടേജിൻ്റെ ഒരു പ്രശ്നം ഈ സ്ഥലത്ത് ഞങ്ങൾക്കില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ ഉറവ. കണ്ടോ കണ്ടോ, ഇവിടുത്തെ എല്ലാവരും ഇതിനെ തോട് തോടെന്നാണ് പറയുന്നത്. തോട് എന്നുള്ള രീതിയിലേക്ക് പറയാനില്ല, എന്നാലും ഞങ്ങളെല്ലാം പറയുന്നത് തോട് തോട്ടി കുളിക്കാൻ പോയി തോട്ടി കുളിക്കാൻ പോയി എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു കുളിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുത്ത ഐസിനകത്ത് കുളിക്കുന്ന പോലാണേ, അതുപോലെ തണുത്ത വെള്ളമാണേ. എന്തോ തണുത്ത വെള്ളമാണെന്നറിയാതോ, നല്ല സൂപ്പർ തണുത്ത വെള്ളമാണേ. ഇവിടെ വന്ന ആൾക്കാർ തുണി കഴുവും കുളിയും കാര്യങ്ങളൊക്കെ അതിനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് നല്ല ഫോഴ്സ് വെള്ളം വരുന്നുണ്ട്, നല്ലപോലെ വെള്ളമുണ്ട്. ഇപ്പം ഉണക്കൊക്കെ ആകുമ്പോഴത്തേക്കിന് വെള്ളത്തിനൊരു കുറവുണ്ടെങ്കിലും പക്ഷേ വെള്ളം പറ്റത്തില്ല. ഇവിടെ തുണിയൊക്കെ കഴുകി വെക്കാനുള്ള ഒരു natural ആയിട്ടുള്ള ഒരു ഹാങ്ങർ. അപ്പം ഇത് നിങ്ങളെല്ലാം കണ്ടല്ലോ. അപ്പം ഇതിൻ്റെ തൊട്ട് മേളിൽ തന്നെ ചെറിയൊരു രണ്ട് കുളമുണ്ടേ. അവിടെയും കുളിക്കാനും കുടിവെള്ളത്തിനൊക്കെ എടുക്കുന്ന സ്ഥലമാണേ. അതോടെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മേലോട്ട് പോകണം. ഇവിടുന്ന് മേളിലാണ് ഞാൻ പറഞ്ഞ ആ ചെറിയ കുളവും കാര്യങ്ങളൊക്കെ. അവിടുന്ന് വരുന്ന വെള്ളം ഇങ്ങനെ ചെറിയ ചാല് വഴി ഇങ്ങനെ വരും. അതുകൊണ്ട് ഇവിടെ കാണുന്ന ഈ രണ്ട് മല, ഈ രണ്ട് മലയുടെ ഇടയ്ക്കത്തെ സ്ഥലമാണ് ഇത് കേട്ടോ. അതിനിടയ്ക്കൂടുള്ള ഒരു സ്പേസിലൂടെയാണ് ഈ വെള്ളം വരുന്നത്. അപ്പോൾ ഞാൻ മേളിൽ പോയി ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ സ്ഥലം ഇതാണ് ആ സ്ഥലം. ഇവിടെ ഒരു ചെറിയൊരു കുളം പോലെ, കൊച്ചു കുളം, അതായത് കല്ലൊക്കെ കെട്ടി അതൊന്ന് സെറ്റാക്കിക്കോ. ഇവിടുന്ന് വെള്ളം കുടിക്കാൻ എടുക്കും കേട്ടോ, കുടിവെള്ളം അത്. പക്ഷേ മറ്റേ താഴേക്ക് പോകുന്ന വെള്ളം ഇതുമായിട്ട് ടച്ചല്ല. ഇതാണ് ഞാൻ ആ പറഞ്ഞ കുളം. കണ്ടോ, ഇവിടുന്നും ചെറിയ ഊറ്റ് ഇതിനകത്തോട്ട് വെളിയിലോട്ട് പോകുന്നുണ്ട്. ഈ വെള്ളമാണ് താഴെ ചെല്ലുന്നത്, കുടിക്കാൻ ഉപയോഗിക്കുന്ന കുളം. കണ്ടോ ആ സൈഡിൽ നിന്നൊക്കെ കണ്ടോ വെള്ളം വരുന്നുണ്ടോ? ഊറ്റ് ഊറ്റ് നല്ല ഊറ്റ കണ്ടോ, രണ്ട് സൈഡിൽ നിന്നും വെള്ളമൊക്കെ വരുന്നുണ്ട്. നോക്കിക്കേ, നല്ല ശുദ്ധമായ വെള്ളമാണേ.
ഓണ്ടൊരു മല, ദാണ്ടൊരു മല, ഈ രണ്ട് മലയുടെ ഇടയ്ക്കത്തെ സ്ഥലം. ഇതാണ് കുടിവെള്ള സ്രോതസ്സ്. ഇനി ഒരു കുളിക്കുന്ന ഒരു കൊച്ചു കുളമൂടെ കാണിച്ചു തരാം. കുളമല്ല, കൊച്ചൊരു കുളിക്കുന്ന സെറ്റപ്പ് കാണിച്ചു തരാം. പക്ഷെ മേളിലാരും അങ്ങനെ കുളിക്കത്തില്ല, താഴെ മാത്രമേ കുളിക്കത്തുള്ളൂ. കാരണം മേളിൽ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴത്തോട്ട് ആ വെള്ളം വരും. അതുകൊണ്ട് മേളിലാരും കുളിയില്ല. പണ്ടൊക്കെ മേളിലും ആൾക്കാർ കുളിക്കുമായിരുന്നു, ഇപ്പോൾ കുളിപ്പിക്കത്തില്ല, താഴെ മാത്രമേ ഉള്ളൂ. ശരത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണോ. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ സ്ഥലം. കണ്ടോ രണ്ടാമത്തെ സ്ഥലം. പിന്നെ മേലോട്ടില്ല, അവിടെ നിന്ന് ഇങ്ങനെ ഒലിപ്പിലൂടെ വെള്ളം ഇങ്ങനെ വന്ന് നേരെ ഫോഴ്സ്. ഇതിൻ്റെ എല്ലാ സൈഡിലും ഓരോരോ കൊച്ചു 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 ഊറ്റുണ്ടേ, വെള്ളത്തിൻ്റെ താഴെ ചെറിയ ഉറവുണ്ട്. അങ്ങനെ അതെല്ലാം കൂടെ ചേർന്ന് ശക്തിയായിട്ട് താഴോട്ട്. ശുദ്ധമായ വെള്ളം, ശുദ്ധമായ വെള്ളം, ശുദ്ധമായ വെള്ളം. ഇവിടുന്ന് ചെറിയ രീതിയിലുള്ളൂ ആ വെള്ളം വരുന്നത് ചെറുതായിട്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടും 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 അങ്ങോട്ട് ഊറ്റി വന്ന് ഊറ്റി വന്ന് ഊറ്റി വന്ന് നല്ലപോലെ വെള്ളം കയറി വരുന്നുണ്ട്. ഇതൊക്കെയാണ് ദൈവം ഞങ്ങളുടെ നാടിന് തന്നിട്ടുള്ള സ്വത്തുക്കളെ. ഇതൊന്നും ഒരിക്കലും വിലമതിക്കാനാവാത്ത സ്വത്തുക്കളാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരം ഉള്ള സ്വത്തുക്കളാണ്. ഞങ്ങളുടെയൊക്കെ കിണറ്റിലൊക്കെ വെള്ളമൊക്കെ ഉണക്കാകുമ്പോൾ പറ്റും. അപ്പോൾ ഇവിടാണ് ഞങ്ങളുടെ ആശ്രയം, തുണി കഴിവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ നാടിൻ്റെ നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോകാം. ഇന്ന് ഹെൽപ്പിനായിട്ട് ശരത്തുണ്ട്. ശരത്ത് വീഡിയോ എടുത്ത് മുണ്ട് വരെ ഉരിഞ്ഞെടുത്ത രീതിയിലാണ് വീഡിയോ എടുക്കുന്നത്. കണ്ടോ കണ്ടോ ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ beauty നോക്ക്. എൻ്റെ കൈ പോലും ഒരു പൊടി പോലും ഇല്ല. കണ്ടോ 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 കണ്ടോ. ഇത് അങ്ങറ്റത്തെ ആ ചെറിയ കുളത്തിൽ നിന്ന് വരുന്ന വെള്ളമാണേ. അപ്പം നമ്മുടെ കാഴ്ചകൾ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് ഇനിയുണ്ട് സ്ഥലം കാണിച്ചു തരാം കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഇറങ്ങുന്ന നേരെ ചൊവ്വേ ഇറങ്ങിയില്ലെങ്കിൽ മൂടും കുത്തി താഴെ കിടക്കും.